മീഡിയ മാസ്റ്ററിയുടെ ഫിലിം മേക്കിംഗ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ISO. ഈ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് എക്സ്പോഷർ ട്രയാങ്കിൾ ഒന്നായ ISOയെ കുറിച്ചാണ്. എന്താണ് ISO, എന്താണ് ഒരു ഫോട്ടോ വീഡിയോ എടുക്കുന്നതിൽ ISOയുടെ പ്രാധാന്യം എന്നിവ നമുക്ക് നോക്കാം. ISO എന്ന് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു ക്യാമറയുടെയോ ഫോണിൻ്റെയോ സെൻസർ ലൈറ്റിനെ സെൻസ് ചെയ്യാനുള്ള കഴിവിനെ, അല്ലെങ്കിൽ ഇങ്ങനെയും പറയാം, ഒരു സെൻസറിന് എത്രത്തോളം ലൈറ്റിനെ സെൻസ് ചെയ്യാൻ കഴിയുന്നു എന്ന് അളക്കാനുള്ള ഒരു മെഷർമെൻറ്റ് നമ്പറാണ് ISO. ഓരോ ക്യാമറക്കും ഓരോ തരം ISO റേഞ്ചാണുള്ളത്. ISO number 50, 100, 200 മുതൽ ലക്ഷങ്ങൾ വരെ ISO നമ്പറുള്ള ക്യാമറകളുണ്ട്. എന്നാലും ഏറ്റവും കുറഞ്ഞ ISO ഉപയോഗിക്കുന്നതാണ് നല്ലത്. കാരണം ISO കൂടിക്കഴിഞ്ഞാൽ ഡിജിറ്റൽ നോയ്സ്, അതായത് ഒരു ഗ്രെയിൻസ് ഫീൽ ചെയ്യും. ഓരോ ക്യാമറകൾക്കും പരമാവധി ഉപയോഗിക്കാൻ പറ്റുന്ന ISO value ആ ക്യാമറയുടെ സെൻസറിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും. സ്മാർട്ട് ഫോണുകളുടെ നേറ്റീവ് ക്യാമറകളിൽ ISO setting കാണാറില്ലെങ്കിലും പ്രോ മോഡുകളിലോ അല്ലെങ്കിൽ മറ്റ് പ്രോ ക്യാമറ ആപ്പുകളിലോ നമുക്ക് ISO value adjust ചെയ്യാൻ പറ്റും.